ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോണു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നലെ ബിരിയാണി ഉണ്ടാക്കിയതുകൊണ്ട്, രാത്രി ബിരിയാണി ഉണ്ടാക്കിയതുകൊണ്ട് അത് ഉണ്ടായിന് ബാലൻസ്. അപ്പോൾ കുട്ടികൾക്കത് മതി പറഞ്ഞപ്പോൾ പിന്നെ അതങ്ങനെ ചൂടാക്കി കൊടുത്തു. പിന്നെ പഴവും ഒക്കെ പുഴുങ്ങിയിട്ടുണ്ടായിന്. അതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി വെച്ച് കുട്ടികളെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ച് അതിൻ്റെ ഇടയിൽ പിന്നെ ചോറും അടുപ്പത്തിട്ടിട്ടുണ്ടായിന്. പിന്നെ പോയിട്ട് അകം അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞ്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ചോറ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാനൊന്ന് വാർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് മീൻകാരനും വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പം മീൻ ഈ ഒരു ബത്തൽ മീനാണ് അധികം കേട്ടോ. ബത്തൽ മീനും ഉണ്ട്, മത്തി മീനും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബത്തൽ മീനാണ് വാങ്ങിയത്. ബത്തൽ, നത്തോലി അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ബത്തൽ വാങ്ങിയിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഫ്രൈ ചെയ്താൽ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടെങ്കിൽ അതും കൂട്ടി ഒരു ഉഷാറായിട്ട് തന്നെ ഫുഡ് കഴിക്കും. അപ്പോൾ ഞാൻ അതവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കത്രിക വെച്ചിട്ട് നന്നാക്കുമ്പോൾ എളുപ്പം കഴിയും. അപ്പോൾ ഞാൻ ഏതായാലും ആ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചക്കായ ഉണ്ടേനി. അപ്പോൾ അത് വെച്ചിട്ട് ഒരു മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് തൊലിയൊക്കെ ചെത്തി ഇതിൻ്റെ ആ കട്ടിയുള്ള ഭാഗം മാത്രമേ ഞാൻ കളയണുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തിടുന്ന പാത്രത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു കറ ഇളകി പോകാൻ വേണ്ടിയിട്ട്. പച്ചക്കായും പരിപ്പും വെച്ചിട്ട് കറി ഉണ്ടാക്കും, അതും നല്ല ടേസ്റ്റാണ്. ഇന്നിപ്പോൾ ഞാൻ മോരുകറി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ വേറെ വെജിറ്റബിൾസ് ഒന്നും ഇടുന്നില്ല, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഞാനിത് ഇതേപോലെ കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. നമ്മളെ ചെറിയ കുക്കറേ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ എളുപ്പമാണ്. നമുക്ക് കുറച്ച് കറി മതി, ചെറിയ കുക്കറിലിട്ടാലും കറി ഉണ്ടാവും. നല്ലൊരു ഉപകാരമാണ് കേട്ടോ ഈ ഒരു കുക്കർ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കടലക്കറിയും ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിനൊക്കെ നല്ലതാണ്. ഇതിൽ തന്നെയാണ് അധികവും ഞാൻ കുക്ക് ചെയ്യൽ, നിങ്ങൾ കാണലുണ്ടാവൂലേ. അപ്പോൾ നമ്മളെ പച്ചക്കായൊക്കെ ഞാൻ കുക്കർക്ക് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ 2-3 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ സവാളൻ്റെ ചെറിയൊരു കഷ്ണം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി അല്ല, സവാളൻ്റെ ഒരു ചെറിയ കഷ്ണം അതേപോലെ കട്ട് ചെയ്തിട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പമാട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാൻ. ഇതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണതിന് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് വെച്ചാൽ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊരു 2 വിസിലടിച്ചാൽ ഓഫ് ചെയ്യാം.
പിന്നെ അതിൻ്റെ ആ ഒരു പ്രഷറിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ ദാ ഇതിലേക്ക് ഇടാനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടോ, മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ പച്ചക്കായ കൊണ്ട് എങ്ങനെ കറി ഉണ്ടാക്കൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാമല്ലോ. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ. പിന്നെ അതിലേക്കൊരു അരപ്പും കൂടെ വേണം, തേങ്ങയൊക്കെ അരക്കണം. അപ്പോൾ ആദ്യം ഞാനിത് അടുപ്പത്ത് വെച്ച് പിന്നെ നമ്മൾ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ച ആദ്യം. അപ്പോൾ ഇതിവിടെ കടന്നിട്ട് വേവട്ടെ. ഇപ്പോൾ ഈ ഒരു ബത്തൽ മീനിൻ്റെ സീസണാണ് തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ മീൻകാരുടെ കയ്യിൽ അധികവും ഈ മീനും മത്തി മീനും തന്നെ ഉള്ളൂ. മത്തി കുറവാണ്, ഇങ്ങനത്തെ മീനാണ് അധികം ഉള്ളത്. അപ്പോൾ മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. ഇത് 1/2 കിലോ മീനാണ് കേട്ടോ, 50 രൂപേൻ്റെ മീനാണ്. എന്നാലും അത്യാവശ്യം മീനുണ്ട്. അപ്പോൾ ഞാനിത് അത് എന്താ കുറച്ച് പൊരിക്കാനുള്ളത് മസാല തേച്ച് വെക്കാമെന്ന് വിചാരിച്ച് അതിക്കിതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു മീൻ ഫ്രൈ ചെയ്യണീക്ക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതേപോലെ തന്നെ നാരങ്ങ നീരും ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിക്കിതാ ആവശ്യത്തിനുള്ള മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇത് ഫ്രൈ ചെയ്തതാണ് ഇഷ്ടം. അപ്പോൾ ഓർക്കുള്ളത് ഫ്രൈ ചെയ്യുകയും ചെയ്യാം. ഞാൻ കുറച്ച് പിന്നെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയൊക്കെ ഇട്ടുകാണ്ട് തേങ്ങ ഇട്ട് ചമ്മന്തി ഉണ്ടാക്കണ പോലെയാണ് ഞാൻ ഉണ്ടാക്കണത്. മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ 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 പീസാക്കി കൊടുത്തിട്ടോ കേട്ടോ. നമ്മൾ തോരനൊക്കെ വെക്കൂലേ, എന്തൊക്കെയാ പറയാ, മീൻ പീരാന്നൊക്കെ പറയും, അങ്ങനെ ഉണ്ടാക്കാനാണ്. അപ്പോൾ മീനൊക്കെ ഉപ്പുമുളകും തേച്ച് വെച്ചു. പിന്നെ നമ്മളെ കറിക്കുള്ള അരപ്പിനുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു, 2 വെളുത്തുള്ളീൻ്റെ അല്ലിയും കുറച്ച് നല്ല ജീരകം, ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ കറി അടുപ്പത്ത് വെച്ചിട്ട് മീൻ നന്നാക്കാൻ പോയതുകൊണ്ടേ മീൻ നന്നാക്കലും കഴിഞ്ഞു, കറിയും വെന്തു കേട്ടോ. അപ്പോൾ എന്താ കായൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി നോക്കിയപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരപ്പാണ് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. ഇതല്ലെങ്കിലും നല്ല ഇങ്ങനെ എന്താ പറയുക, കുറച്ച് കഴിയുമ്പോഴത്തേനും കുറുകി വരും പച്ചക്കായ ആയതുകൊണ്ട്. അപ്പോൾ ഇതായിക്ക് തേങ്ങേൻ്റെ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിക്കുകയാണെങ്കിൽ നല്ലതായിനി. ഇപ്പോൾ കറി കളറ് ഇല്ലാതെ ആയിട്ടോ അതും കൂടെ ചേർത്തപ്പോൾ. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് തൈര് എടുത്തിട്ട് ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ചേർക്കണം. നമ്മൾ മോരുകറിയല്ലേ ഉണ്ടാക്കണത്. ഇനി തൈരില്ലെങ്കിൽ എന്താ കുറച്ച് പുളി പിഴിഞ്ഞിട്ട് പുളി വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ തേങ്ങ ഒന്നിങ്ങനെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ നമ്മൾ തൈര് ഉടച്ചതും അതിക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നിങ്ങോട്ട് ചൂടായാൽ പിന്നെ കറി നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറിയൊക്കെ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചിരുന്നു. ഇനി ഇതൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ നമ്മളെ കുഞ്ഞിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചട്ടി ശരിക്കും നിൽക്കൂല കേട്ടോ ഗ്യാസ്മേൽ, ഇങ്ങനെ ഒരു ഭാഗം ചെരിഞ്ഞേ നിൽക്കുള്ളൂ. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ രണ്ട് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർക്കണുണ്ട്. പിന്നെ നമ്മളെ കറിക്ക് കളറില്ലല്ലോ, അപ്പം ഈ ഒരു എണ്ണയ്ക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മതി കേട്ടോ. ഈ ഒരു എണ്ണയ്ക്ക് ചേർക്കണം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ചേർത്താൽ മതി. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ വേഗം കരിയും. എന്നിട്ട് കറിക്കാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറിക്ക് കളറും കിട്ടും, പിന്നെ കാണാനും നല്ലൊരു ഭംഗിയാണ്. ആ ഒരു എണ്ണയിൽ എണ്ണൻ്റെ അതിലിങ്ങനെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇങ്ങനെ പാകി നിൽക്കുമ്പോൾ. അപ്പോൾ അതാ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പച്ചക്കായ വെച്ചിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, എളുപ്പമല്ലേ? ഇതൊക്കെ അധികം ആൾക്കാരും ഉണ്ടാക്കണത് തന്നെ ഇക്കാര്യം. എന്നാലും ബാച്ചിലേഴ്സൊക്കെ ഉണ്ട് നമ്മളെ വീഡിയോ കാണുന്നവര്. അപ്പോൾ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. പിന്നെ മീൻ ഫ്രൈ ചെയ്യാനുള്ളത് അതും അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ദാ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നിൻ്റെ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് നല്ല സുഖമില്ല കേട്ടോ. എന്താണെന്ന് അറിയൂല, എന്താണെന്ന് പറയാൻ അറിയൂല, അങ്ങനെ ഒരു അവസ്ഥ. ഒരു എന്താ പറയുക, കയ്യും കാലൊക്കെ കുഴയുക അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ഉഷാറില്ലാത്തൊരു ദിവസമാട്ടോ. ഞാൻ പിന്നെ ഈ ഒരു കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയി കിടന്നേക്കാണ്. ഫുഡൊന്നും കഴിക്കാനും തോന്നണില്ല, എന്തൊക്കെയോ ഒരു അവസ്ഥ. ഇപ്പോൾ കുറേ ആയി അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു പനിയും കൂടി അങ്ങനെ ഉണ്ടാവലുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവലുള്ളൂ. അപ്പോൾ ഇന്നൊരു ഉഷാറില്ല കേട്ടോ വോയിസ് കൊടുക്കാനൊന്നും. അപ്പോൾ ഇനി എന്താ വീഡിയോ ഇടാതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വോയിസ് കൊടുത്തതാണ്. പിന്നെ ചെറിയ വീഡിയോ അല്ലേ, എന്താ പറ്റിയതെന്ന് എനിക്ക് തന്നെ പറയാനും അറിയൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും മീനൊക്കെ ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിനി, അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് മീനേ ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണുള്ളൂ, ബാക്കിയുള്ളത് പിന്നെ വൈകുന്നേരം ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു കൂട്ടാൻ ഉണ്ടാക്കണം പറഞ്ഞല്ലോ, പിന്നെ മീൻ പീര ഉണ്ടാക്കണം പറഞ്ഞല്ലോ. മീൻ പീര, മീൻ ചമ്മന്തി എന്നൊക്കെ പറയും കേട്ടോ, നത്തോലി ചമ്മന്തി എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇടികല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കണം. ഞാൻ കുറച്ച് മീനേ എടുക്കണുള്ളൂ, അപ്പം കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ ആദ്യം ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ചതച്ചെടുക്കണുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് തന്നെ എന്താ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു 6-7 അല്ലി വെളുത്തുള്ളി ഉണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ആ ഇഞ്ചി ഇതിലിട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ ഒന്നായിട്ട് ഇട്ട് കൊടുത്താലേ ഇങ്ങോട്ട് ചതച്ചെടുത്താൽ ആയി കിട്ടൂല കേട്ടോ. ഇത് ചെറിയ ഉരലല്ലേ, അപ്പോൾ താഴേക്ക് അങ്ങോട്ട് ചെല്ലൂല. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ താഴേക്ക് എത്തൂല. അപ്പോൾ ചതയാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ കുറേശ്ശെ അങ്ങനെ ഇട്ട് കൊടുത്താൽ എളുപ്പമാവും. പിന്നെ ഞാനിതിക്ക് കാന്താരി മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കാന്താരി മുളക് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടാലും മതി. കാന്താരി മുളകാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അതും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ടോ. ഇനി നമുക്കിതൊക്കെ ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറി വെക്കണ കറിയല്ല, അത് ഉണ്ടാക്കണ ആ ഒരു ചട്ടിക്ക് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കണുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പുളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുടംപുളിയാണ് കേട്ടോ ചേർക്കണത്. ഒരു കുടംപുളി ചെറിയ പീസാക്കിയിട്ട് 2-3 പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണൊക്കെ മതി. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരടി ഇതേപോലെ നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കുക. അപ്പോൾ തേങ്ങന്റെ പാലും ആ ചെറിയ ഉള്ളിൻ്റെ നീരും വെളുത്തുള്ളിൻ്റെ നീരും ഇഞ്ചിൻ്റെ നീരൊക്കെ എല്ലായിടത്തും ആയിക്കോളും. അപ്പോൾ ഇതേപോലെ ചെയ്യുക. പിന്നെ പച്ചമുളക് ചേർക്കുമ്പം കൈ ഇങ്ങനെ ചുട്ടെത്താൻ സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്ലൗസ് ഇട്ടിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യണം, അപ്പോഴാണ് എല്ലാം എല്ലാ ഭാഗത്തും ആവുള്ളൂ. ഇനി നമ്മളെ ബത്തൽ മീനുണ്ടല്ലോ, ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിനിപ്പം ഇനി ചമ്മന്തി എന്നാണോ പറയുക, പീര എന്നാണോ പറയുക, എന്താണെന്ന് എനിക്കറിയില്ല പറഞ്ഞത്. ഇതിങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ വെറുതെ കാണാനൊരു ഭംഗി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ മീനിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനങ്ങനെ വെറുതെ ചെയ്ത് നോക്കിയതാണ്. എന്നിട്ടത് ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നമ്മൾ മുറിച്ചിട്ട് കൊടുത്താലും മുറിച്ചാതെ ഇട്ട് കൊടുത്താലും ഒക്കെ ടേസ്റ്റ് ഒന്ന് തന്നെ ഇക്കാരം. കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് കാട്ടിയതാട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് ഇത് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു അരപ്പൊക്കെ നല്ലോണം ഇതിലായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കരുത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. ഞാനൊരു തുള്ളി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു മണ്ണിൻ്റെ ചട്ടിയും കൂടിയല്ലേ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വെക്കുകയാണെങ്കിൽ ചട്ടി ഒന്ന് ചൂടാവണ വരെ ഹൈ ഫ്ലെയിമിലിടുക. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ ആവി ഇറങ്ങുമ്പം ആ ഒരു ആവിയിൽ കിടന്നിട്ട് വെന്തോളും. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റും ഉണ്ടാവുക. അല്ലാതെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ച് പിന്നെ അങ്ങനെ തിളക്കാൻ തുടങ്ങിയപ്പം ചെറിയൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടായിനും. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. അടിയിൽ നിന്ന് മേലൊക്കെ ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം കൂടെ അടുപ്പത്ത് വെക്കാം. ഇത് എളുപ്പം വേവും. ഈ ഒരു ബത്തൽ മീനല്ലേ, അതിൽക്കൂടെ ഞാനത് കട്ട് ചെയ്തും കൂടെ ചേർത്തതുകൊണ്ടേ എളുപ്പം വേവും കേട്ടോ. അങ്ങനെ അധികം സമയമൊന്നുമില്ല വേവ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നമുക്ക് കഞ്ഞിൻ്റെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം.
പിന്നെ എപ്പോഴും ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കണ കാട്ടിലും നല്ലത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. പക്ഷേ കുറച്ച് തേങ്ങ വേണം, തേങ്ങ ഇട്ടാലുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ ചോറും കൂട്ടാനൊക്കെ ആയിട്ടോ. പിന്നെ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. പിന്നെ പോയിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്ന് പിന്നെ അവിടുന്ന് നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്. എന്തോ ഫുഡ് കഴിക്കാനൊന്നൊരു ഉഷാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്ത് കുറച്ച് കറിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അതേപോലെ തന്നെ പിന്നെ നമ്മളെ പത്തൽ മീൻ പൊരിച്ചതും പിന്നെ നമ്മളെ നത്തോലി എന്താ പറയുക പീര വെച്ചത്, ചമ്മന്തി എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ അതും കുറച്ചൊക്കെ എടുത്താണ്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറേ കമൻസിനുണ്ട് റിപ്ലൈ തരാൻ. പിന്നെ ഞാൻ ഫോണൊക്കെ വല്ലാതെ നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാല്ല ഇന്ന് ഫ്രീ ആകുമ്പോൾ ഞാൻ എല്ലാവരുടെ കമൻറ്റിനും റിപ്ലൈ തരും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ല നല്ല ഉഷാറായിട്ട് തന്നെ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ thank you for watching.